ഇൻഡോർ സ്റ്റേഡിയം തുറന്നു നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടനം നിർവഹിച്ചു. 5.5 കോടി രൂപ ചെലവഴിച്ചാണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
2.5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുനലൂരിലെ ഇൻഡോർ സ്റ്റേഡിയം കായിക പ്രേമികൾക്കായി തുറന്നു നൽകിയത്. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടനം നിർവഹിച്ചു.
പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്ത് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യമുണ്ടായില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ഇടപെട്ടുകൊണ്ട് ഇതിന്റെ നിർമ്മാണ ഏജൻസിയാണ് പോയി, അതുപോലെ തന്നെ നമ്മുടെ SKF funding നടത്തിയിട്ടുള്ള ശില്പി, ഈ മൂന്ന് പേരെയും പ്രത്യേക യോഗങ്ങൾ വിളിച്ചുകൊണ്ട് ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, വലിയ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഇത് നമ്മുടെ നാടിന് സമർപ്പിക്കുവാൻ കഴിയുന്നത്.
വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
1-2 വർഷക്കാലമായി ഇതിന്റെ തുടർന്ന് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമായി തുറന്ന് നൽകുന്നതിൽ കുറച്ച് കാലതാമസം എടുത്തു. എന്നിരുന്നാലും പൊതുജനങ്ങൾക്കായി സ്പോർട്സ് കായിക പ്രേമികളായ.
ബിനോയ് രാജൻ സ്വാഗതം പറഞ്ഞു. Standing committee chairman advocate Anas തുടങ്ങി നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്റ്റേഡിയത്തിൽ പ്രദർശന മത്സരവും നടത്തി. 5.5 കോടി രൂപ വിനിയോഗിച്ചാണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 2 വർഷം മുമ്പ് കായികമന്ത്രി അബ്ദുറഹ്മാനാണ് പുനലൂർ ഇൻഡോർ സ്റ്റേഡിയം ജനങ്ങൾക്കായി തുറന്നു നൽകിയത്. News bureau, Punalur.